നമസ്കാരം. munambam വിഷയത്തിൽ UDFിനുള്ളിൽ തന്നെ വ്യത്യസ്ത അഭിപ്രായം ഉയരുമ്പോൾ നിലപാട് വ്യക്തമാക്കി പ്രതിപക്ഷ നേതാവ് വി.ഡി സതീശൻ. മുനമ്പത്ത് സമരം നടത്തുന്നവർക്ക് ആദ്യം പിന്തുണ കൊടുത്തത് തങ്ങളാണെന്ന് പ്രതിപക്ഷ നേതാവ് അവകാശപ്പെട്ടു. റവന്യൂ അവകാശം വാങ്ങി നൽകുന്നത് വരെ അവർക്കൊപ്പം ഉണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു. തിരുവനന്തപുരത്ത് സംസ്ഥാനതല ലത്തീൻ കത്തോലിക്ക ദിനാചരണത്തിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എല്ലാ തീരപ്രദേശത്തും തീരശോഷണം നടന്നുകൊണ്ടിരിക്കുന്നു. കാലാവസ്ഥാ വ്യതിയാനം രൂക്ഷമായി. നന്മയുടെ ഭാഗത്താണ് ലത്തീൻ സഭ എന്നും നിന്നിട്ടുള്ളത്. ഈ പോരാട്ടം തുടരുക തന്നെ ചെയ്യണമെന്നും വി.ഡി സതീശൻ പറഞ്ഞു. അതേസമയം munambam വിഷയത്തിൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് താക്കീതുമായി ലത്തീൻ സഭയും രംഗത്ത് വന്നു. munambam ഭൂമി വിഷയത്തിൽ എത്രയും പെട്ടെന്ന് പരിഹാരം കാണണമെന്നും വിഷയം വർഗീയവൽക്കരിക്കരുതെന്നും ലത്തീൻ സഭ വ്യക്തമാക്കി. ലത്തീൻ കത്തോലിക്ക സഭാ ദിനാഘോഷത്തിലാണ് വിവിധ പുരോഹിതന്മാർ വിഷയം രമ്യമായി പരിഹരിക്കണമെന്ന ആവശ്യവുമായി രംഗത്തെത്തിയത്. മതേതരത്വം കാത്തുസൂക്ഷിക്കുന്ന ജനതയാണ് ലത്തീൻ സഭയെന്നും munambam ഭൂമി വിവാദത്തെ വർഗീയവൽക്കരിക്കാനുള്ള ശ്രമങ്ങൾക്കെതിരെ പ്രത്യേക ശ്രദ്ധ വേണമെന്നും KRLCC അധ്യക്ഷനായ ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ പറഞ്ഞു. കുടുംബങ്ങൾ വഴിയാധാരമാകുന്ന കാര്യങ്ങളാണ് മുനമ്പത്ത് കേൾക്കുന്നത്. റവന്യൂ അവകാശങ്ങൾ നേടിക്കൊടുക്കാൻ നമ്മൾ ഒപ്പമുണ്ടാകുമെന്നും സർക്കാർ നിയോഗിച്ച കമ്മീഷന്റെ തീരുമാനങ്ങൾ വേഗത്തിൽ ഉണ്ടാകട്ടെയെന്നും ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ പറഞ്ഞു. 40 മണ്ഡലങ്ങളിൽ ലത്തീൻ സഭയ്ക്ക് സ്വാധീനമുണ്ടെന്നും നമ്മൾ ജയിച്ചില്ലെങ്കിലും തോൽപ്പിക്കാൻ കഴിയുമെന്നാണ് അർത്ഥമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കാശ് കൊടുത്ത് വാങ്ങിയ ഭൂമി അന്യാധീനമാകുന്നത് ഭരണഘടനാ വിരുദ്ധമാണെന്നും വിഷയം എത്രയും വേഗം പരിഹരിക്കണമെന്നും ആണ് തിരുവനന്തപുരം ലത്തീൻ അതിരൂപത മെത്രാപ്പൊലീത്ത ഡോക്ടർ തോമസ് ജെ നെറ്റോ പറഞ്ഞത്. സാമൂഹികമായി എല്ലാവരും ഉൾക്കൊള്ളുന്ന സമൂഹമാണ് ലത്തീൻ സഭ. സമുദായത്തിന്റെ ശാക്തീകരണത്തിനാണ് 50 വർഷം മുൻപ് KLCA രൂപീകരിച്ചത്. എന്നാൽ വിലപേശൽ ശക്തികളെ മാത്രമാണ് അധികാരികൾ പരിഗണിക്കുന്നത്. അതിനാൽ ലത്തീൻ കത്തോലിക്ക സഭ സംഘടിക്കേണ്ടതുണ്ടെന്നും തോമസ് ജെ നെറ്റോ പറഞ്ഞു. കോർപ്പറേറ്റുകളുടെ കടന്നുവരവ് തീരശോഷണത്തിന് കാരണമായി എന്നും ഈ വിഷയങ്ങളിൽ സർക്കാരിന്റെ ഇടപെടൽ ആശാവഹമല്ല എന്നും വിഴിഞ്ഞം തുറമുഖത്തെയും മുതലപ്പൊഴിയിലെ അപകടങ്ങളെ സൂചിപ്പിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു. അതേസമയം മുനമ്പത്തേത് വഖഫ് ഭൂമി അല്ലെന്ന നിലപാടിൽ നിന്നും പ്രതിപക്ഷ നേതാവ് പിന്നോട്ട് പോയിരുന്നു. ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് സംസ്ഥാന സർക്കാരും വഖഫ് ബോർഡുമാണെന്നായിരുന്നു സതീശൻ വ്യക്തമാക്കിയത്. ലീഗിനുള്ളിൽ നിന്നും വിമർശനം ഉയർന്നതോടെയാണ് സതീശൻ നിലപാട് മാറ്റിയത്. മുനമ്പത്തേത് വഖഫ് ഭൂമി അല്ലെന്ന സതീശന്റെ പ്രസ്താവന വിവാദമായിരുന്നു. ഭൂമി ആരുടേതെന്ന് പരിശോധിക്കപ്പെടേണ്ടതാണ്. UDFന് വിഷയത്തിലൊരു അഭിപ്രായമുണ്ട്. വ്യത്യസ്ത അഭിപ്രായമുണ്ടായപ്പോൾ ലീഗ് നേതാക്കൾ തന്നെ നിലപാട് വ്യക്തമാക്കിയതാണ്. അതിൽ താൻ അഭിപ്രായം പറയേണ്ടതില്ല. ഭിന്നിപ്പുണ്ടാക്കാതെ രമ്യമായി പ്രശ്നം പരിഹരിക്കണം. സർക്കാർ മനഃപൂർവ്വം ഈ വിഷയം നീട്ടിക്കൊണ്ടു പോവുകയാണ്. 10 മിനിറ്റ് കൊണ്ട് തീർക്കാൻ കഴിയുന്ന പ്രശ്നമാണ്. രണ്ട് സമുദായങ്ങളെ തമ്മിലടുപ്പിക്കാൻ സംസ്ഥാന സർക്കാർ കുടപിടിക്കുന്നുവെന്നും സതീശൻ കുറ്റപ്പെടുത്തി. munambam waqf ഭൂമിയല്ലെന്ന് നേരത്തെ പറഞ്ഞ സതീശൻ നിയമപരമായി പരിശോധിച്ച ശേഷമാണ് വഖഫ് ഭൂമിയല്ലെന്ന് പറഞ്ഞതെന്ന് ആവർത്തിച്ച് വ്യക്തമാക്കിയിരുന്നു. ലീഗുമായി ആലോചിച്ച ശേഷമാണ് നിലപാട് പറഞ്ഞതെന്നായിരുന്നു അന്ന് സതീശൻ വ്യക്തമാക്കിയത്. ഇതേ തുടർന്ന് സുന്നി സംഘടനകളടക്കം മുസ്ലിം സംഘടനകൾ സതീശനെതിരെ ശക്തമായി രംഗത്തെത്തി. ഇതോടെയാണ് നിലപാട് മാറ്റിയത്. അതേസമയം munambam പ്രശ്നം പഠിക്കാൻ സർക്കാർ നിയോഗിച്ച ജസ്റ്റിസ് CS Ramachandran Nair commission munambam ഭൂസമര സമിതി ഭാരവാഹികൾ ഇന്നലെ ഭൂമിയുമായി ബന്ധപ്പെട്ട രേഖകളുടെ പകർപ്പുകൾ കൈമാറി. കാക്കനാട്ടെ കമ്മീഷൻ ഓഫീസിൽ വെച്ചാണ് രേഖകൾ കൈമാറിയത്. രേഖകൾ സ്വീകരിച്ച ജസ്റ്റിസ് തങ്ങൾ ഉടൻ തന്നെ munambam സന്ദർശിക്കുമെന്നും സമയബന്ധിതമായി സർക്കാരിന് റിപ്പോർട്ട് നൽകുമെന്നും അറിയിച്ചു.
munambam Velankanni പള്ളി വികാരി ഫാദർ ആന്റണി സേവ്യർ വലിയപറമ്പിൽ, ഭൂസമര സമിതി convener Joseph Benny, treasurer Sebastian Joseph Thayyil, mother superior Metilda, Munambam SNDP ശാഖാ പ്രസിഡന്റ് കെ എൻ മുരുകൻ, ഫെബി ഒളാട്ടുപുറം എന്നിവരാണ് രേഖകൾ കൈമാറാനെത്തിയത്. മുനമ്പം തീരദേശത്തെ ജനങ്ങൾ വാങ്ങിയ ഭൂമി മുഹമ്മദ് സിദ്ദിഖ് സേഠ് കോഴിക്കോട് ഫറൂഖ് കോളേജിന് ഇഷ്ടദാനമായി നൽകിയ ഭൂമിയാണെന്ന ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ 1975-ലെ വിധിപ്പകർപ്പ് ഉൾപ്പെടെയുള്ള രേഖകളാണ് ജുഡീഷ്യൽ കമ്മീഷന് കൈമാറിയത്.